കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ മുന്നിലേക്ക് വന്നൊരു വലിയ വിഷയം എല്ലാവരും അറിയുകയും അറിയിക്കുകയും വേണം. നാട്ടിൽ നിന്നും നല്ല സമയത്ത് പെൺകുട്ടികൾക്ക് നല്ല ഉന്നത ജോലി വാഗ്ദാനം എന്ന് പറഞ്ഞുകൊണ്ട് പരിചയം നടിച്ചെത്തുന്ന ചില ആളുകൾ ദുബായിലേക്ക് വിസ തരാം, ഗൾഫിൽ ജോലി ചെയ്യിപ്പിക്കാം, വലിയ ശമ്പളമാണ് എന്നൊക്കെ പറഞ്ഞ് വിസിറ്റ് വിസയിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് തികച്ചും അനാശാസ്യമായ ചില ജോലികൾ ചെയ്യിപ്പിക്കാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുകയും ഡാൻസ് ബാറുകളുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യാൻ നിർബന്ധിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു ചൂഷണ മാഫിയ സംവിധാനത്തിന് വിധേയമാക്കുന്ന രീതി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയും അതിൽ ഒരു പെൺകുട്ടി എങ്ങനെയെങ്കിലുമൊക്കെ കോണ്ടാക്ട് ചെയ്ത് ഞങ്ങളെ വിവരമറിയിക്കുകയും ഞങ്ങളതിൽ സജീവമായി ഏതാനും മണിക്കൂറുകൾ മാത്രമായി ഇടപെടുകയും അതിൻ്റെ ഗുണഫലം കാണുകയും ചെയ്തു എന്ന കാര്യമാണ് അറിയിക്കുന്നത്. ഈ പെൺകുട്ടിയുടെ സന്ദേശം ഞങ്ങൾക്ക് കിട്ടിയ സമയം മുതൽ ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കറിയാവുന്ന സ്രോതസ്സുകളിലൂടെ സാമൂഹിക പ്രവർത്തകയായ ശില്പ നായർ എന്ന വനിതയെ കോണ്ടാക്ട് ചെയ്യുകയും അവർ നേരത്തെയും ഇത്തരം സന്ദർഭങ്ങളിൽ പെൺകുട്ടികളെ രക്ഷപ്പെടുത്തി അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചയപ്പിച്ച ചരിത്രമുള്ളത് കൊണ്ട് തന്നെ അവരോട് പറയുകയും ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഇവരെല്ലാവരും സജീവമായി ഇടപെട്ടുകൊണ്ട് നിങ്ങളിപ്പോൾ എവിടെ താമസിക്കുന്നു, ലൊക്കേഷൻ മാപ്പ് ഇട്ടുതരാൻ പറ്റുന്ന സാഹചര്യമാണോ, എപ്പോഴാണ് നിങ്ങളെ വാഹനത്തിൽ കയറ്റി ബാറിലേക്ക് കൊണ്ടുപോകുന്നത്, അവിടെ നിന്ന് എപ്പോഴാണ് ജോലി കഴിയുന്നു എന്ന് പറയുന്നത്, അവിടെ എവിടെയായിരിക്കും നിങ്ങൾ ആദ്യം ഉണ്ടാവുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ ഈ പെൺകുട്ടി വന്നിട്ടാകെ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. മാനം മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം പോലും ചെയ്തു കൊടുക്കാതെ ഒരു തരത്തിലുള്ള മാനസികമായ പീഡനത്തിലൂടെ ഒന്നുകിൽ ഇവിടെ പറയുന്ന ജോലി ചെയ്യണം, അല്ലെങ്കിൽ കനത്ത പിഴ നൽകേണ്ടി വരുമെന്ന രൂപത്തിലൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ട് ഈ പെൺകുട്ടിയെ ഇങ്ങനെ വശീകരിക്കാൻ ശ്രമിക്കുകയും പ്രലോഭിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഭാഗ്യത്തിന് ഈ ശില്പ നായർ എന്ന സാമൂഹ്യ പ്രവർത്തക അടിയന്തരമായി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇടപെട്ടുകൊണ്ട് ഇവരെ ആ റാക്കറ്റിൽ നിന്ന് മോചിപ്പിച്ച് നാട്ടിലെത്തിക്കാൻ വേണ്ടിയുള്ള ടിക്കറ്റും അറേഞ്ച് ചെയ്ത് കൊടുത്ത് കോൺസുലേറ്റിൻ്റെ സഹായത്തോടു കൂടി അവരെ പെട്ടെന്ന് തന്നെ പോകാനുള്ള സംവിധാനത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവർ നാട്ടിലെത്തുകയും നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഞങ്ങൾ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം, ഈ നാല് പെൺകുട്ടികളിൽ ബാക്കി മൂന്ന് പേരും തൽക്കാലം ഞങ്ങളിപ്പോൾ നാട്ടിലേക്ക് പോകുന്നില്ല, കാരണം നാട്ടിലെ സാഹചര്യങ്ങൾ അത്രയ്ക്ക് വഷളാണ്, ഇങ്ങനെ പോയി എന്നറിഞ്ഞാൽ ഞങ്ങൾ മുടക്കിയ കാശ് ഞങ്ങൾക്ക് നഷ്ടമാകുമെന്നറിഞ്ഞാൽ കുടുംബം വഴിയാധാരമാകും, ഇനി എന്ത് പീഡനവും സഹിച്ചിട്ട് ഞങ്ങൾ തുടർന്നു കൊള്ളാം എന്നൊക്കെ പറയുകയും ചെയ്യുന്നൊരു മാനസികാവസ്ഥയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ സൂചിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ആരെങ്കിലും വിസിറ്റ് വിസ തരാം, പെൺകുട്ടികൾക്ക് നല്ല ജോലി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നാൽ നാട്ടിൽ കഴിയുന്ന നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും മനസ്സിലാക്കേണ്ടത്, ഒന്ന്, വിസിറ്റ് വിസയിൽ വന്നിട്ട് ഇവിടെ ജോലി ചെയ്യാൻ പറ്റില്ല എന്നുള്ള നിയമം ആദ്യം മനസ്സിലങ്ങോട്ട് പറഞ്ഞുറപ്പിക്കുക.
കടുത്ത ശിക്ഷ, സാമ്പത്തികം മാത്രമല്ല ജയിൽ ശിക്ഷയും കിട്ടാവുന്ന വിധത്തിലാണ് വിസിറ്റ് വിസയിൽ വന്ന് ജോലി ചെയ്താൽ. ജോലി കൊടുക്കുന്നവർക്കും ജോലി ചെയ്യുന്നവർക്കും അത് പ്രശ്നമാണ്. രണ്ട്, ഇങ്ങനെ വന്ന് ജോലി തരാമെന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, അതിൻ്റെ ഓഫർ ലെറ്റർ എന്താണ്, എന്ത് ജോലിയാണ്, ഏത് കമ്പനിയാണ്, വ്യവസ്ഥകൾ എന്തൊക്കെയാണ്, ലീവുണ്ടോ, ആഴ്ചയിൽ എത്ര ദിവസം ജോലി, എന്ത് ജോലി, എത്ര മണിക്കൂർ, എന്ത് ശമ്പളം എന്ന അടിസ്ഥാന കാര്യങ്ങളെങ്കിലും നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ ശ്രമിച്ചേ പറ്റൂ, ഏത് ദുരിതാവസ്ഥയിൽ കിടന്നാലും. മൂന്നാമത്തേത്, ഈ കമ്പനിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയാൽ ബന്ധുമിത്രാദികളോ ആരെങ്കിലുമൊക്കെ യു എ ഇയിലോ ഗൾഫ് നാടുകളിലോ ഉണ്ടാകുമല്ലോ, അല്ലെങ്കിൽ ഗൂഗിൾ കാലമാണല്ലോ, അതെങ്കിലും ഒന്ന് ചെക്ക് ചെയ്ത് റിവ്യൂ നോക്കുകയോ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ വരും വരായികൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ട് വേണം വിമാനം കയറാൻ എന്ന കാര്യം കൂടി മനസ്സിൽ വെക്കണം. നിയമങ്ങൾ അനുശാസിക്കുന്ന വിധത്തിൽ മാത്രമേ ജോലി ചെയ്യാവൂ എന്ന് പറഞ്ഞുറപ്പിച്ച് പോകണം. അടുത്തൊരു കാര്യം കൂടി അറിയാനുള്ളത്, നമ്മൾ ഏതെങ്കിലും ഒരു ജോലിയിൽ സ്കില്ലുണ്ടോ, ടെക്നിക്കലായിട്ടുള്ള വൈദഗ്ധ്യം ലഭിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ളവർക്കാണ് ഇനിയുള്ള കാലത്ത് ഗൾഫിൽ സാധ്യത എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ സ്കില്ലുമായി ബന്ധപ്പെടുന്ന ജോലിയിലേക്ക് വരാൻ താല്പര്യം കാണിച്ചിട്ട് അപേക്ഷ കൊടുക്കുകയോ മുന്നോട്ട് വരികയോ ചെയ്യണം. ഈ ചതിക്കുഴിയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റും. ഇനി നാട്ടിൽ നിന്ന് പരിചയം ഭാവിച്ച് വന്നയാൾ പറഞ്ഞേക്കുന്ന ആ ആൾ പിന്നെ ചിത്രത്തിലുണ്ടാവില്ല. അയാൾ ഇവിടെ മറ്റൊരു ഏജൻറ്റിനെ കണക്ട് ചെയ്യുന്നു. ആ ഏജൻറ്റ് റൂമിൽ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹവും മാറുകയാണ്. ഇങ്ങനെ ഒരു ചെയിൻ, ഒരു നെറ്റ്വർക്ക് പോലെയാണ് ഈ മാഫിയ പ്രവർത്തിക്കുന്നത്. ഈ കുഴിയിൽ വീഴാതിരിക്കാൻ പ്രത്യേകിച്ച് പെൺകുട്ടികൾ, യുവതികൾ ശ്രദ്ധിക്കണം എന്ന കാര്യം ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ അനുഭവത്തിൽ നിന്ന് ഓർമ്മിപ്പിക്കട്ടെ. നാട്ടിലെത്തിയ പെൺകുട്ടി ജീവിതത്തിലെ സൗഭാഗ്യങ്ങളൊന്നും വേണ്ട, എനിക്ക് തിരിച്ച് മാനം മര്യാദയ്ക്ക് എത്താൻ പറ്റിയല്ലോ എന്ന് നന്ദി പ്രകാശിപ്പിക്കുന്നു. ഞങ്ങൾ അക്കാര്യം ശില്പ നായരെയും അറിയിക്കുന്നു. ഇങ്ങനെയുള്ള സാമൂഹിക പ്രവർത്തകരും ഇങ്ങനെയുള്ള നിർണായക സന്ദർഭങ്ങളിൽ പെട്ടെന്ന് ഇടപെടാൻ വേണ്ടി മുന്നോട്ട് വന്നത് ഞങ്ങൾക്കും വലിയ ആശ്വാസമായി എന്ന കാര്യം സൂചിപ്പിക്കട്ടെ. ഷാർജ മലീഹ റോഡിൽ പതിമൂന്ന് വയസ്സുള്ളൊരു സ്വദേശി ബാലൻ, കൗമാരക്കാരൻ, വാഹനമോടിച്ചു, നിയന്ത്രണം നഷ്ടപ്പെട്ടു, റോഡിൽ ശക്തമായൊരു ഇടി അപകടമുണ്ടായി, തത്സമയം മരണമടയുകയും ചെയ്തു. ആശുപത്രി എത്തിച്ചപ്പോൾ മരിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന വൃത്താന്തമാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായിട്ട് എല്ലാവരും പറയുന്നത്, ഈ അടുത്ത കാലത്ത് പതിനെട്ട് വയസ്സ് ഡ്രൈവിംഗ് ലൈസൻസ് എന്നുള്ള കാര്യം ഒരു വർഷം ചുരുക്കി പതിനേഴാക്കി. അത് ഇപ്പോഴത്തെ കുട്ടികളുടെ അഭിരുചിയൊക്കെ വെച്ചിട്ടായിരിക്കും ഗവൺമെൻറ് അങ്ങനെ ചെയ്തത്. പക്ഷേ പതിമൂന്ന് വയസ്സിൽ വാഹനം ഓടിക്കാൻ വേണ്ടി കൊടുക്കുന്നൊരു പ്രവണത ഒരിക്കലും ഒരു രാജ്യത്തും അംഗീകരിക്കുന്നൊരു കാര്യമല്ല. നിയമങ്ങൾ അനുശാസിക്കുന്ന വിധത്തിൽ മാത്രമേ റോഡിലേക്ക് ഇറങ്ങാവൂ എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ നാട്ടിലും ചില ആളുകൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണും, എൻ്റെ മകൻ ആറ് വയസ്സുണ്ട്, ഇപ്പോഴേ വാഹനം ഓടിക്കുന്നു, എട്ട് വയസ്സുകാരൻ ഇതാ ഏത് ഫോർ വീലറും ഓടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീമ്പിളക്കിക്കൊണ്ടുള്ള പോസ്റ്റുകൾ ഇടുന്നത്. ഇതൊക്കെ ഒരു ചിത്രമെടുക്കാൻ വേണ്ടി മാത്രമായിട്ടാണെങ്കിലും ഈ ഡ്രൈവിംഗ് സീറ്റിൽ അങ്ങനെയുള്ള കുട്ടികളെ ഇരുത്തിക്കൊണ്ടുള്ള ഈ കളി തീക്കളിയായിട്ട് മാറുമെന്ന കാര്യം ഓർമ്മിപ്പിക്കട്ടെ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പരിചയപ്പെടുത്തുന്ന സ്റ്റഡി ഇൻ ഇന്ത്യ എക്സ്പോ അത് ഇന്ന് അബുദാബിയിൽ വൈകുന്നേരം ആരംഭിച്ചു, നാളെയും തുടരും. Abu Dhabi millennium down town ഹോട്ടലിലാണ്. നാളെ പതിനാറാം തീയതിയും മറ്റന്നാൾ പതിനേഴാം തീയതിയും ശനിയും ഞായറും ദുബായിൽ മില്ലിനിയം ഡൗൺ ടൗൺ ഹോട്ടലിൽ നടക്കുന്നുണ്ട്. രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിക്കും, രാത്രി എട്ട് മണി വരെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. രജിസ്ട്രേഷൻ ഇനിയും ചെയ്യാത്ത മാതാപിതാക്കളുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ ഇന്ത്യയിലൊക്കെ ഒരുപാട് സ്കോളർഷിപ്പിൽ പഠിക്കാൻ പറ്റുന്ന വലിയ വലിയ യൂണിവേഴ്സിറ്റികളുണ്ട്. അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാനും ഏതൊക്കെ കോഴ്സുകൾ, എന്തൊക്കെ ഫീസുകൾ, അത് കഴിഞ്ഞാൽ എവിടെയൊക്കെ എത്തിച്ചേരാൻ പറ്റും, ജോലി സാധ്യതകൾ എന്തൊക്കെ, ഇതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന അമ്പതിലധികം യൂണിവേഴ്സിറ്റികളും ബോർഡിംഗ് സ്കൂളുകളും അടങ്ങുന്നൊരു സംവിധാനത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റിയത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോ ഇരുപത്താറിലോ ഇരുപത്തേഴിലോ പഠിക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് ഇപ്പോഴേ തീരുമാനിക്കാൻ പറ്റിയ സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ study in India expo dot com slash U A അതിൽ പോയിട്ട് നിർബന്ധമായിട്ടും രജിസ്റ്റർ ചെയ്യണം. ഫ്രീ രജിസ്ട്രേഷനാണ്. എന്നിട്ട് ഇന്നും നാളെയും അതുപോലെ മറ്റന്നാളും പിന്നെ റാസൽ ഖൈമയിൽ പത്തൊമ്പതാം തീയതിയും പോയിട്ട് ഇതിൽ പങ്കെടുത്ത് ഉറപ്പുവരുത്തേണ്ട കാര്യമുണ്ടെങ്കിൽ അത് നോക്കി മനസ്സിലാക്കണമെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. ഷാർജ പുസ്തകോത്സവം ഞായറാഴ്ച രാത്രി വരെ മാത്രമേ ഉള്ളൂ. ഇനിയും അതൊന്ന് കാണാനും അവിടെ ഒരു പുസ്തകത്തിലൊന്ന് സ്പർശിക്കാനും കഴിയാത്തവരുണ്ടെങ്കിൽ പോകാൻ പറ്റിയ ദിവസങ്ങളാണ് നാളെയും മറ്റന്നാളും എന്ന് പറയുമ്പോൾ ശനിയും ഞായറും അവധിയുമാണ് പൊതുവേ. ആ കൂട്ടത്തിൽ ആയിരക്കണക്കിന് പുസ്തകങ്ങളുടെ കൂട്ടത്തിലേക്ക് പതിനായിരക്കണക്കിന് മലയാളികളുടെ ഇടയിലേക്ക് എന്നുകൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അവിടെ വരുന്ന പതിനായിരങ്ങളിൽ ഹാൾ നമ്പർ സെവനിൽ പ്രത്യേകിച്ച് അവിടെ നമുക്ക് എല്ലാ പരിചയക്കാരെയും വീണ്ടും കാണാനും സൗഹൃദം പുതുക്കാനും അക്ഷരങ്ങളുമായുള്ള സ്നേഹം പങ്കുവയ്ക്കാനും ഒക്കെയുള്ള വലിയ അവസരമാണ് വരുന്നത്. ഹാൾ നമ്പർ സെവൻ എന്നുള്ളത് മലയാളികളുടെ വലിയ മേൽവിലാസമായി മാറിയിരിക്കുകയാണ്. ഷാർജ പുസ്തകോത്സവം ഇത്രയും ജനകീയമായ പരിപാടിയായി മാറിയത് മലയാളികളുടെ കൂടി സാന്നിധ്യം കൊണ്ടാണ് എന്ന് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. ഞങ്ങളിപ്പോൾ പറയുന്നത്, ആരെങ്കിലും ഏതെങ്കിലും അക്ഷരങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഞായറാഴ്ച രാത്രിക്ക് മുമ്പ് ഷാർജ പുസ്തകോത്സവത്തിൽ ഒന്ന് കയറിയിറങ്ങി ഏതൊക്കെ പുതിയ ട്രെൻഡുകൾ, പുസ്തകങ്ങളുടെ പുതിയ നിലവാരം എന്തൊക്കെയാണ്, ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണമെന്ന് കൂടി അറിയിക്കുന്നു. ദുബായ് വാർത്തയുടെ നവംബർ പതിനഞ്ചിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.